Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേസ് ക്രീമിൻ്റെ വീഡിയോയുമായിട്ടാണ്. ശംഖുപുഷ്പത്തിൻ്റെ ഫേസ് ക്രീമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം, ഞാൻ പിന്നെയും പറയാനായിട്ട് നിൽക്കണില്ല. ശംഖുപുഷ്പത്തിൻ്റെ face wash, face gel, shampoo, soap തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കും ഓയിൽ സ്കിന്നുകാർക്കും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫേസ് ക്രീമാണ് ശംഖുപുഷ്പത്തിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. സ്കിന്ന് നല്ലപോലെ നിറം വെക്കാനും പിഗ്മെൻറ്റേഷൻ മാറാനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ ക്രീം ഉപയോഗിക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ക്രീം തയ്യാറാക്കുക എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിനായിട്ട് ഫേസ് ക്രീമിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ് എടുത്തിട്ടുള്ളത്. സ്കിന്നിലേക്ക് ഉപയോഗിക്കേണ്ടതായതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കിയിട്ട് മേടിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. സോപ്പ് ഉണ്ടാക്കാനായാലും ഫേസ് വാഷ്, ഷാമ്പു എന്തൊക്കെ ഉണ്ടാക്കാനായിട്ടാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി തന്നെ മേടിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഇതേ സാധനം തന്നെ റേറ്റ് കുറവിൽ കിട്ടാനുണ്ടല്ലോ, അപ്പോൾ അത് മേടിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് റേറ്റ് കുറവിലുള്ളത് മാത്രം പോയി മേടിക്കാതിരിക്കുക. റേറ്റ് കുറയണതിനനുസരിച്ചിട്ട് ആ ഒരു പ്രൊഡക്റ്റിൽ എന്തായാലും കെമിക്കൽ ചേർത്തിട്ടുണ്ടാവും. ഇത്തിരി റേറ്റ് കൂടിയാലും കെമിക്കലൊന്നും ഇല്ലാണ്ട് കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ വേണം നമ്മൾ മേടിക്കാനായിട്ട്. ബേസിൻ്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി വേണ്ടത് ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡാണ്. ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാത്തവർ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെജ് ഗ്ലിസറിനാണ്. പിന്നെ വൈറ്റമിൻ ഇ ഓയിലും ഫ്രാഗ്രൻസ് ഓയിലുമാണ് കേട്ടോ. വെജ് ഗ്ലിസറിനിൽ തന്നെയാണ് ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നാലും നമുക്ക് എക്സ്ട്രാ ത്രീ വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അമ്പത് ഗ്രാമിൻ്റെ രണ്ട് ബോട്ടിലാണ് ഞാൻ ഫേസ് ക്രീം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൃത്യം നൂറ് ഗ്രാമാണ് അളന്നെടുക്കേണ്ടത് കേട്ടോ ബേസ്. നൂറ് ഗ്രാം ബേസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്ന veg glycerin, vitamin E oil, അതിലേക്ക് ചേർക്കണ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ്, അതേപോലെ ഫ്രാഗ്രൻസ് ഓയിൽ, അതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പത്ത് ഗ്രാമിൻ്റെ അടുത്ത് കൂടുതലുണ്ടാവും. അതായത് ഒരു നൂറ്റി പത്ത് ഗ്രാമൊക്കെ നമുക്കത് ചെയ്ത് കഴിയുമ്പോൾ കിട്ടും കേട്ടോ. നിങ്ങളിത് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഒരു പത്ത് ഗ്രാം കുറവെടുത്താലും മതിയാവും. അപ്പോൾ ക്രീം ഉണ്ടാക്കി കഴിയുമ്പോൾ ശരിക്കും നൂറ് ഗ്രാമിൽ തന്നെ നിങ്ങൾക്ക് ക്രീം കിട്ടും. ഇപ്പം നൂറ് ഗ്രാം എടുത്ത് വെച്ചിട്ടുള്ള ബേസിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ഓയിലാണ്. നാല് ഡ്രോപ്പാണ് ഞാൻ വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സ്യൂളാണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ക്യാപ്സ്യൂളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഫേസ് ക്രീം ഉണ്ടാക്കാനായിട്ട് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും വിട്ടു പോകരുത്. നിങ്ങൾക്ക് മറന്നു പോകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബുക്കിലൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക, എന്നാലാണ് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അടുത്തതായിട്ട് ചേർക്കുന്നത് വെജ് ഗ്ലിസറിൻ ആണ്. ഒരു സ്പൂൺ നിറയെ തന്നെ വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. കൃത്യമായിട്ട് അളവ് പറഞ്ഞു തരികയാണെങ്കിൽ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത് വൈറ്റമിൻ ഇ ഓയിൽ ഒരു ഗ്രാമും മൂന്ന് ഗ്രാം വെജ് ഗ്ലിസറിനുമാണ് ചേർത്തിട്ടുള്ളത്.
അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോണത് ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡാണ്. ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം അത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ലിക്വിഡിലുള്ള പൗഡർ മുകളിലേക്ക് പൊന്തിയിട്ടും അതിൽ ചേർത്ത് കൊടുക്കണ ഗ്ലിസറിൻ അടിയിലേക്കും ആയിട്ടാണ് കിടക്കണുണ്ടാവുക. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്താലാണ് അതൊരു ലൂസായിട്ട് കിട്ടുള്ളൂ. ക്രീമിന് എത്രത്തോളം കളറ് വേണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം അതിലേക്ക് ലിക്വിഡ് ചേർത്ത് കൊടുക്കാനായിട്ട്. ശംഖുപുഷ്പത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് ദോഷമൊന്നും വരില്ല. അത് നല്ല പോലെ നമുക്ക് സ്കിന്നിന് ഗുണം ചെയ്യുള്ളൂ. അത് വിചാരിച്ചിട്ട് ഒരളവ് വിട്ടിട്ടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒത്തിരി കളറ് കുറവാണെന്ന് തോന്നിയപ്പോൾ പിന്നെയും പിന്നെയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് റോൾ കൊണ്ടായിരുന്നു. അതുകൊണ്ട് ശരിക്കും അവിടെ മിക്സായി കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ ക്രീമിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് മിക്സിംഗ് ആണ്. നല്ല പോലെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. കളറ് പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നെയും അതിലേക്ക് ലിക്വിഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വൈറ്റമിൻ ഇ ഓയിലും വെജ് ഗ്ലിസറിനും നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡും ഫ്രാഗ്രൻസ് ഓയിലും കൂടിയിട്ട് എക്സ്ട്രാ പത്ത് ഗ്രാമിനും കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതിലേക്ക് പോരാന്ന് തോന്നുമ്പോൾ വീണ്ടും വീണ്ടും ചേർത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ പത്ത് ഗ്രാം ആവുമ്പോൾ അളവ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. പത്ത് ഗ്രാം ആവുമ്പോൾ നിർത്തി കൊടുക്കണേ. ഈ ക്രീം നിങ്ങളുടെ സ്കിന്നിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ജോലിക്കൊക്കെ പോണവരാണെന്ന് വെച്ചാൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് വെയിലൊക്കെ ആറിയിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കണ ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ മേലൊക്കെ കഴുകിയിട്ട് ആ ഒരു സമയത്ത് അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പായിട്ടൊക്കെ വേണം നമ്മളിത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് രാവിലെ കുളിക്കുന്ന സമയത്ത് ഇത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും. രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഫേസ് ക്രീമാണ് ശംഖുപുഷ്പത്തിൻ്റെ ഈ ഫേസ് ക്രീം. ഇനി നമ്മുടെ ഫേസ് ജെല്ലിന് ഒരു സ്മെല്ല് കിട്ടാനായിട്ട്, ഒരു ചെറിയ സ്മെല്ലിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് അളവിൽ നമ്മൾ ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ബോട്ടിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ എന്ന് എഴുതിയിട്ടുള്ള ഒരു ബോട്ടിൽ നിങ്ങൾ കണ്ടുല്ലോ, വൈറ്റ് കളറിൽ. അത് വളരെ നേരിയ ഒരു ചെറിയ ഹോളാണ് അതിനുള്ളത്. അതിൽ എട്ട് തുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ലാവിസോളിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ. നിങ്ങളുടെ കയ്യിലുള്ളത് വലിയ ബോട്ടിലൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര അധികം തുള്ളി ചേർത്ത് കൊടുക്കേണ്ട വരില്ല. ഇത് ചെറിയ ഡ്രോപ്പാണ് വീഴുക, അതുകൊണ്ടാണ് ഞാൻ എട്ട് ഡ്രോപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫേസ് ക്രീമിലൊന്നും വലിയ രീതിയിലുള്ള സ്മെല്ലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു ചെറിയ മണം വേണ്ടൂ. പിന്നെ നിങ്ങളിപ്പോഴും വീഡിയോ ലൈക്ക് ചെയ്യാണ്ടോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിനുള്ള ഫേസ് ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അമ്പത് ഗ്രാമേശ് നമുക്ക് അളന്നിട്ട് വേണം ഓരോ ബോട്ടിലും ആക്കാനായിട്ട്.
അളന്നിട്ട് ബോട്ടിലാക്കുമ്പോൾ ഞാൻ കൃത്യം അമ്പത് ഗ്രാമല്ല, അതിനും കൂടുതൽ, ചിലപ്പോൾ ഒരു അമ്പത്തിരണ്ട് ഗ്രാമോ അമ്പത്തിമൂന്ന് ഗ്രാമോ ഒക്കെ എന്തായാലും അതിലുണ്ടാവും. പിന്നെ ഈ ഫേസ് ക്രീമിലേക്ക് ഞാൻ എക്സ്ട്രാ പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് തേക്കണ സമയത്ത്, സ്കിന്നിൽ അപ്ലൈ ചെയ്യണ സമയത്ത് നമുക്കൊരു കൂളിംഗും ഉണ്ടാവും. അത് മാത്രമല്ല എപ്പോഴും ഒരു തിക്കായിട്ടിരിക്കും നമ്മുടെ ക്രീം. ഇനി നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഈ ക്രീം ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഉപയോഗിച്ച് നോക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഡി ടി ഡി സി വഴിയായാലും പോസ്റ്റ് വഴിയായാലും അയച്ചു തരുന്നതാണ്. അതുമാത്രമല്ല ഈ ഫേസ് ക്രീം നിങ്ങൾക്കും ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ സാധനങ്ങളൊന്നും കിട്ടാനില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും മേടിക്കാവുന്നതാണ്. ഫേസ് ക്രീമിൻ്റെ base, fragrance oil, veg glycerin, vitamin E oil, പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ്, ഇതെല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇന്നത്തെ ഫേസ് ക്രീമിൻ്റെ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.